നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തോളം വിദ്യാർത്ഥികളാണ് ഇന്ന് സംസ്ഥാനത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് കേന്ദ്രങ്ങളിലായി S S L C പരീക്ഷ എഴുതുന്നത്. malappuram ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്, ഏകദേശം ഇരുപത്തിയെട്ടായിരത്തോളം പേർ. വിദ്യാർത്ഥികളോട് തന്നെ ഇന്നത്തെ പരീക്ഷയെക്കുറിച്ചും അവരുടെ അഭിപ്രായങ്ങളെക്കുറിച്ചും നമുക്ക് ചോദിക്കാം. S L C അല്ലേ?
ആ.
എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ?
കുഴപ്പമില്ല, സുഖമായിരുന്നു. ആ.
ഇന്ന് ഏതായിരുന്നു സബ്ജക്ട്?
അറബി ലാംഗ്വേജ്. ആ.
ലാംഗ്വേജ് ആയിരുന്നു അല്ലേ? അപ്പൊ എളുപ്പമായിരുന്നു.
ആ, എളുപ്പം.
ഏഹ് ബാക്കിയുള്ള പരീക്ഷകളൊക്കെ എങ്ങനെ ഉണ്ടാവും ഇതൊക്കെ വെച്ചിട്ട്, ഈ ഒരു പരീക്ഷ വെച്ചിട്ട്?
ആ, സുഖമാവും പ്രതീക്ഷിക്കുന്നു.
അങ്ങനെയാണല്ലേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
ആ, പറ്റുള്ളൂ, ഉണ്ടാവും.
എ പ്ലസ് ഉണ്ടാവും.
ആ, ഉണ്ടാവും.
അതുണ്ടാവും, കോൺഫിഡൻസ് ഉണ്ടല്ലോ എല്ലാവർക്കും. ടെൻത്ത് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
കുഴപ്പമില്ല, എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു. ഇന്ന് ലാംഗ്വേജ്.
ആ.
ഇനി ബാക്കിയുള്ള എക്സാംസ് ഒക്കെ എന്താണ്, പഠിച്ചിട്ടുണ്ടോ?
ഇംഗ്ലീഷ് പഠിക്കാൻ പക്ഷെ ടൈമില്ല.
ആ.
ഒരു ദിവസമല്ലേ ഉള്ളൂ.
ഇനി ഇനി എന്നാ എക്സാം വരുന്നേ?
ഇനി ആറാം തീയതി.
ആറാം തീയതി.
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് അതിന് ടൈം ഇല്ല അല്ലേ?
ടൈമില്ല, പഠിക്കാൻ ടൈമില്ല, ഒരു ദിവസമല്ലേ ഉള്ളൂ.
ഇ- ഇതിന് എ പ്ലസ് കിട്ടോ?
ആ.
കിട്ടും, സുഖമായി കിട്ടും, ഉറപ്പാ. ഏതായിരുന്നു സബ്ജക്ട്? ലാംഗ്വേജ് ഏതായിരുന്നു? ഉറുദു. ഉറുദു. ബാക്കി ബാക്കിയുള്ള കുട്ടികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്?
കുഴപ്പമില്ല, ലാംഗ്വേജ് അല്ലേ, സുഖമായിരുന്നു.
ലാംഗ്വേജ് പൊതുവെ ഈസി ആയിരുന്നു. പരീക്ഷ എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറമാൻ അജിത് മഞ്ചേരിയോടൊപ്പം സഞ്ജന എസ് കുമാർ, manjeri online.